അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഒരു കുഞ്ഞു പാലരുവിയിൽ വന്നിരിക്കുകയാണ്. എന്ത് രസമാന്ന് നോക്കി ആ ഉള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒഴുക്കും കാര്യങ്ങളൊക്കെ കണ്ടോ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ തന്നെ നമ്മുടെ അഞ്ചലിനും പുനലിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കിടിലൻ സ്ഥലത്താണ്. ഒരു അടിപൊളി വെള്ളച്ചാട്ടം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് പേർക്കൊന്നും അറിയാത്തൊരു കുഞ്ഞു സ്ഥലമാണിത്, എങ്കിലും അറിയാവുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം ആ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഏകദേശം നമ്മുടെ പുനലൂരിൽ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഇവിടം വരെ ഒരു ദൂരം വരുന്നത്. അതുപോലെ തന്നെ അഞ്ചലിൽ നിന്ന് ഒരു ഒൻപത് കിലോമീറ്ററും ദൂരെയാണ് ഇവിടം വരെ എത്തുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് നിന്ന് എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മാപ്പിട്ട് നേരെ ഇങ്ങ് എത്തിയാൽ മതി. അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. കാരണം ആ ഒരു സ്പേസ് വരെ, ആ ഒരു സ്ഥലത്ത് വരെ നമുക്ക് വണ്ടി ചെല്ലത്തില്ല. വണ്ടി ഇവിടെ ഇട്ടിട്ട് കുറച്ച് ദൂരം നമുക്ക് നടന്നു പോകാനുണ്ട്. അത് നമുക്ക് ഈ തോട്ടത്തിനകത്തൂടെ തന്നെ ഒരു ജസ്റ്റ് വഴിയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ജസ്റ്റ് സ്റ്റെപ്പൊക്കെ വെട്ടി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് അവിടെ വെള്ളം എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് അറിയത്തില്ല, നമ്മൾ നേരത്തെ വന്നിട്ടില്ലല്ലോ. വെള്ളം നല്ലോണം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ വേണ്ട, നമുക്കിങ്ങനെ ഈ ഒരു പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ചെറുതായിട്ടുള്ള ഒരു വഴിയാണ്, ഒരു കുഞ്ഞു വഴിയാണ്. ഇതുവഴി ബൈക്കോ കാര്യങ്ങളൊന്നും പോകത്തില്ല, നമുക്ക് നടന്നു പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയമായിട്ട് പോലും ഇപ്പം രണ്ടേ മുക്കാലാണ് സമയമായിരിക്കുന്നത്. ഇത്രയും ഒരു സമയമായിട്ട് പോലും ഇവിടെ ചൂടോ കാര്യങ്ങളൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം ഇപ്പൊ മഴക്കാലമായി തുടങ്ങി, എങ്കിലും ആ ഒരു പ്രകൃതിയുടെ ആ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ആ ഒരു അടുത്തൂടെ തന്നെയാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. വെള്ളം കുറവാന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് അവിടെ ചെന്നിട്ടുള്ള ആ ഒരു സംഭവം നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഓരോ വെള്ളച്ചാട്ടമൊക്കെ വീഡിയോയിലൂടെ നേരിട്ടൊക്കെ കാണുമ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് അതിന്റെ മുകളിൽ എന്തായിരിക്കും എന്നൊന്നറിയാൻ വേണ്ടി. നമ്മളിപ്പോ ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ മഴക്കാലം തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇനി നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്തു തുടങ്ങുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളമാവും. അപ്പൊ ആ വെള്ളച്ചാട്ടത്തിൽ ഭയങ്കരമായ വെള്ളച്ചാട്ടമായി മാറുമല്ലോ എന്തായാലും സ്വാഭാവികമായിട്ടും. അതുപോലെ തന്നെ ഇവിടെ വഞ്ചിയൊക്കെ കണ്ടു. എനിക്കൊന്നും ഇവിടുത്തെ എന്തോ അമ്പലത്തിന്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഒരു രണ്ടു മൂന്ന് ചേട്ടന്മാരുണ്ട്, അവരോട് ചോദിച്ചിട്ട് തന്നെ താപ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കാം. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതിന് താഴെ വന്ന് എത്തും എന്നുള്ള പ്ലാനിലാണ് വന്നത്. അപ്പം നമ്മൾ വന്ന് വന്ന് മുകളിലാണ് ആദ്യം എത്തിയത്. കണ്ടില്ല, ആ ഒരു സ്പോട്ടിൽ നമ്മൾ തുടങ്ങി താഴെ എത്തി. ഈ സൈഡിൽ കൂടെ ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് അതുവഴി താപ്പോട്ട് ഇറങ്ങി നോക്കാം. ഇറങ്ങിയിട്ട് എങ്ങനെയാണ് അതിന്റെ ഒരു മെത്തേഡ് ഒന്ന് നോക്കാമല്ലോ. അപ്പൊ നമ്മൾ കണ്ടില്ലേ, ഒരു കുഞ്ഞു പാലരുവിയിൽ വന്നിരിക്കുകയാണ്. എന്ത് രസമാന്ന് നോക്കി ആ ഉള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ആ ഒഴുക്കും കാര്യങ്ങളൊക്കെ കണ്ടോ. ഇപ്പൊ വെള്ളം യഥാർത്ഥത്തിൽ കുറവാണെന്നാണ് ഇവിടെ നിന്ന് ചേട്ടന്മാര് പറഞ്ഞത്. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത്രയും വെള്ളം വന്ന് വീഴുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടി. അതുകൂടാതെ നമുക്ക് താപ്പോട്ടുണ്ട്, ഇത് ഹെലിക്കാമൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണിക്കായിരുന്നു. നല്ല മഴക്കോളുണ്ട്, ഇനി മഴ ഇപ്പൊ പെയ്യുന്നാ തോന്നുന്നത്. പക്ഷെ നല്ല രസമുണ്ട്. കാരണം ഞാൻ ഇത്രയും നാള് നമ്മുടെ ഞാനൊരു പുനലൂരുകാരനായിരുന്നിട്ട് കൂടി പലരും പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, ഒലിയരുക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഒരു വെള്ളച്ചാട്ടമുള്ള ഒരു സ്ഥലമുണ്ട്. പക്ഷേ ഇതുവരെ വരാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഇന്ന് ഞങ്ങൾ രണ്ട് കൽപ്പിച്ച് എന്തായാലും നമുക്ക് വന്ന് നോക്കാം, നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സ്ഥലം എത്തിക്കണമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. വന്നത് എന്തുകൊണ്ടും ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ പറ്റിയ വേറെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. വന്ന് നമുക്ക് കണ്ട് ഈ ഒരു സ്ഥലമൊക്കെ ആസ്വദിച്ചിട്ട് പോവാം. പ്രകൃതിയായിട്ട് നമുക്ക് അത്രയും ഇണങ്ങി ഇതൊക്കെ ഒന്ന് ഫോട്ടോയും കാര്യങ്ങളും വീഡിയോ എല്ലാം എടുത്തിട്ട് പോകാനൊരു കാര്യമാണ്. ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് വരാനും അതുപോലെ തന്നെ കുളിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. നമുക്ക് പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ കുളിക്കാനുള്ള സൗകര്യം വലിയ പാടായിരിക്കും. ഇവിടെ പക്ഷെ അങ്ങനൊന്നും ഇല്ല, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് കുളിക്കാനും തുണി കഴുകാനും ഒക്കെ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല ഒരു വാട്ടർഫോൾസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്ഥലം മറക്കണ്ട, ഒലിയരിക് വാട്ടർഫോൾസ്. നമുക്ക് താപ്പോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ആളല്ലെന്ന് നമ്മൾ പറയത്തില്ലേ ലൂസിഫറിൽ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോ കരുതിയത് നമ്മൾ ആ ഒരു കണ്ട സ്പോട്ട് മാത്രമാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം എന്നാ. നിങ്ങളിപ്പോ കാണുന്നുണ്ടായിരിക്കും അതിന് താഴെ ഇതിലും വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടെ നേരെ ഇറങ്ങി നല്ല രസമായിട്ട് തന്നെയല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെ. കാരണം ഞാനിപ്പോ വന്ന് കുറച്ച് നേരം കൊണ്ടേ ഇത് കണ്ടിങ്ങനെ ഇരിക്കുകയാണ്, അതിന്റെ വീഡിയോകളൊക്കെ എടുത്ത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് താഴേന്ന് നമുക്ക് കയറി വരാനുള്ള വഴിയായി കാണുന്നതാണ്. ഞങ്ങളിപ്പോ വന്ന സ്ഥലം പോലെ തന്നെ നമുക്ക് താഴേന്ന് ഒരു തുടക്കം കാണുമായിരിക്കുമല്ലോ. ഇവിടെ നമുക്ക് വരാൻ വേണ്ടി ഒരു സേഫ്റ്റിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സ്റ്റെപ്പും കാര്യങ്ങളെല്ലാം പണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ അപകടമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമുക്ക് ആ സ്റ്റെപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും, അതുവഴി കയറി വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നായിരിക്കും. അതേസമയത്ത് ഇവിടുത്തെ ഒരു വികസനത്തിന്റെ ഭാഗമായിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവർ ഈ ഒരു സ്ഥലം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. ഇനി ഭാവിയിൽ ഇത് ഒരു ടൂറിസം പോലെ ആയി മാറും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. എന്തായാലും ഒക്കുന്നവരെത്തുക. അന്ന് ഇതിന് ടിക്കറ്റൊക്കെ ആവുമോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇതുപോലെയായിരുന്നു നമ്മുടെ കൊട്ടാരക്കരയിലെ മീൻപിടിപ്പാറ. അപ്പൊ ആ ഒരു സ്ഥലവും ഇതുപോലെ പെതുക്കെ പെതുക്കെ ഡെവലപ്പായിട്ടാണ് ഇങ്ങനെ ഈ ടിക്കറ്റ് ചാർജും കാര്യങ്ങളെല്ലാം ആയി മാറിയത്. അപ്പൊ ഈ ഒരു സ്ഥലവും ഇതുപോലെ ഒരുപാട് പേര് വരുമ്പോൾ പെതുക്കെ ടൂറിസമായി മാറുമല്ലോ. അപ്പൊ അങ്ങനെ ഡെവലപ്പ് ആകുമ്പോഴത്തേന് ചിലപ്പോൾ ടിക്കറ്റ് ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അന്ന് നീ പറഞ്ഞില്ലേ ടിക്കറ്റ് ഇല്ല, ഇന്ന് ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ കണ്ടില്ലേ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ സ്ഥലം തന്നെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരുപാട് പേരിലേക്ക് ഈ ഒരു സ്ഥലം എത്തിയിട്ടില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരിലേക്ക് ഈ ഒരു സ്ഥലം എത്തിക്കാൻ പറ്റും. കാരണം ഫാമിലി ആയിട്ടൊക്കെ വന്ന് നമുക്ക് വേറെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു റിലാക്സ് ചെയ്ത് നമ്മുടെ ടെൻഷനും കാര്യങ്ങളെല്ലാം മറന്നു വെച്ച് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലത്ത് തന്നെ നിൽക്കുന്നതെന്ന് ഞാൻ തീർച്ചയായിട്ടും പറയും. അത് തന്നെയാണ് ഈ ഒലിയരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വലിയ സംഭവങ്ങളുണ്ടെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും ഈ ടൗണിലും എല്ലാം കറങ്ങി നടന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട്, അത് ഭയങ്കര വലുത് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടി നേരെ നമ്മളിങ്ങ് എത്തിയത്. ഇനിയും നമ്മൾ ഇത് കണക്കത്തെ കുറെ സ്ഥലങ്ങൾ പരിചയപ്പെടുത്താനുള്ള പ്ലാനുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങൾ നമുക്ക് മാക്സിമം ഷെയർ ചെയ്തും കമന്റിലൂടെയൊക്കെ വിളിച്ചൊക്കെ ഒന്ന് അറിയിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒക്കുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അവിടെ ചെല്ലും, വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും ഗുഡ് ബൈ.